അസ്സലാമു അലൈക്കും. ദിയാ ഫാത്തിമന്റെ ഉപ്പയാണേ. ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, പിന്നെ ദൂരെ നിന്ന് ഒരു വ്യക്തി നമ്മളെ കുട്ടീൻ്റെ കേസ് കേട്ട് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി വരുന്നുണ്ടെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അദ്ദേഹം കുറച്ച് ശാരീരിക വൈകല്യമുള്ള, നടക്കാൻ പ്രയാസമുള്ള ഒരു ഉസ്താദാണ്. അപ്പം നമ്മളെ കുട്ടീൻ്റെ കേസ് കണ്ടത് മുതൽ, അത് കുറച്ച് കാലമായി ചങ്ങായി കണ്ടിട്ട്, ആ കണ്ടത് മുതൽ നമ്മളെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മോട് കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കുട്ടീനെ കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ, നമ്മളെ മുന്നിൽ ഇരുത്തിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പം കുറേ നാൾ മുമ്പേ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വരാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് പിന്നെ അത്തറ് ഈ ബാഗിലാക്കിയിട്ട് പള്ളി അങ്ങനെയുള്ള ഉറൂസ് അതുപോലെ പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അത്തറ് വിൽക്കുക, അങ്ങനെയൊക്കെയാണ് ഓരോ ജോലി. അദ്ദേഹം വീട് വീട് നിലമ്പൂരാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ ചെറു ചെർപ്പുളശ്ശേരി പട്ടാരം പട്ടാമ്പി പട്ടാമ്പി നിലമ്പൂരാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ചെർപ്പുളശ്ശേരി പട്ടാമ്പി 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 അത് നിലമ്പൂർ പോണ റൂട്ടാണ്.
ആ നിലമ്പൂർ പോ
ഷൊർണൂർ നിലമ്പൂരിൻ്റെ ഇടയിൽ കുലുക്കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ സ്ഥലത്താണ്. അബ്ദുൾ റഫീഖ് അല്ല, മുഹമ്മദ് റഫീഖ് എന്നാണ് പേര്.
മുഹമ്മദ് റഫീഖ്.
അപ്പോൾ ഒരു ഉസ്താദായിരുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, ജോലി എടുക്കാനുള്ള പ്രയാസം, അങ്ങനെ ആ ഒരു ശാരീരിക പ്രയാസം കൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ സംസാരത്തിന് ചെറിയ ഇതിൽ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളെ കാണാനുള്ളൊരു വല്ലാത്തൊരാഗ്രഹം. അവരെ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മളടുത്ത് വരണം. നമ്മളടുത്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. വന്നതിൽ നമ്മളെ മുന്നിലിരുത്തിയിട്ട് നമ്മൾ കുട്ടിക്ക് വേണ്ടി ഒരു ദുആ, അള്ളാഹിൻ്റെ മുന്നിൽ ആരാ ആരെ ദുആ സ്വീകരിക്കുക എന്നറിയില്ല. അപ്പോൾ ആ ഒരു ദുആ നമ്മളെ മുന്നിലിരുത്തിയിട്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വേറെ എന്താ പറയണ്ടേ, അല്ലാണ്ട് സാമ്പത്തിക അങ്ങനത്തെ ഒന്നും ഒന്നിനും വന്നതല്ല, പാവമാണ്. കാരണം മനസ്സിലെ വിഷമം, അതായത് അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. മൂത്ത കുട്ടി ചെറുപ്രായത്തിൽ, രണ്ടാമത്തെ കുട്ടി മരണപ്പെട്ട
രണ്ട് രണ്ടാമത്തെ കുട്ടി കിണറ്റിൽ വീണ് മരിച്ചു.
കിണറ്റിൽ വീണ് മരിച്ചു.
ഒരു വയസ്സും പത്ത് മാസമാണ് സമയം.
ആ അപ്പോൾ ആ ഒരു വിഷമം, ഒരു വയസ്സും പത്ത് മാസമുള്ള സമയത്ത് കിണറ്റിൽ വീണ് മരിച്ചു, മരണപ്പെട്ടു പോയി. അപ്പോൾ ആ ഒരു വിഷമം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എത്രത്തോളം ഉണ്ടോ, അപ്പോൾ അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിത് കൂടി കണ്ടപ്പോൾ മരിച്ചതിൻ്റെ തെളിവുണ്ടല്ലോ, നമ്മളെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത മനപ്രയാസം കൊണ്ട് നമ്മുടെ അടുത്ത് കൊണ്ട് ദുആ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പം അള്ളാഹ് പരീക്ഷണം തരുന്നത് അള്ളാഹ് വിജയിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവർക്കാണ്. അത് അദ്ദേഹത്തിൻ്റെ, നമ്മളെ എല്ലാവരെയും വിശ്വാസമാണ്. പക്ഷെ അദ്ദേഹത്തിന് അറിയ ആ ഒരു രീതിയിൽ അറിയുന്നത് കൊണ്ട് അദ്ദേഹം നമ്മളടുത്ത് വന്നു ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഉംറക്ക് പോകണം, ഉംറക്ക് അള്ളാഹു റസൂലിൻ്റെ അടുത്ത് പോകണം, അവിടെ പോയി പൊട്ടിക്കരയണം, അവിടെ ആ റൗള ഷരീഫിൽ ഇരിക്കണം. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. കാരണം നമ്മളങ്ങനെ എന്താ പറയുക, ഒരാൾ മരണപ്പെടാൻ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കാത്തൊരു ആരും ആഗ്രഹിക്കൂല. അപ്പം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതാണ്, അള്ളാഹു റസൂലിൻ്റെ അടുത്ത് പോകണം, അവിടെ മരണപ്പെടണം, അവിടെ കിടക്കണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ പടച്ചോന് പിന്നെ അള്ളാഹു റസൂലിൻ്റെ അടുത്തേക്ക് എത്താൻ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് അള്ളാഹ് തീരുമാനിച്ചിട്ട് ഇരിക്കേ വരുള്ളൂ. അത് നമുക്കൊരാളെ ഇതിനു വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ അതൊന്നും ശരിയല്ല അവരോട്. അപ്പോൾ നമ്മളൊരാൾ അങ്ങനെ ഇതാകണമെന്ന് നമ്മൾ ദുആ എടുക്കുമ്പോൾ നമ്മളെന്നെ മനുഷ്യന്മാരല്ലേ ആയിപ്പോവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താ പറയുക, അള്ളാഹു റസൂലിൻ്റെ അടുത്ത് പോകണം, അവിടുന്ന് അവിടെ കിടക്കണം എന്നുള്ള ആഗ്രഹമാണ്.
അങ്ങനെയൊന്നുമില്ല, മരണം അങ്ങനെയൊന്നുമില്ല. മരണം എപ്പോഴാണ് ആവുന്നത് വെച്ചാൽ അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ആ ആ ആ അപ്പോൾ അല്ല നമ്മൾ
അല്ല, അത് വിചാരിച്ച് നിങ്ങൾ നമ്മൾ മരിക്കണമെന്ന് പറയുന്നില്ലല്ലോ.
ആ അത് പറയാൻ പറ്റില്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല.
അത് നമുക്കത് പറയുന്നില്ലല്ലോ. നമുക്ക് എപ്പോഴാണോ അള്ളാഹുവിൻ്റെ ആസരം എത്തുന്നത് ആ സമയത്ത് നമ്മൾ അവിടെ എത്തണം.
ആ ആ ആ സമയത്ത് അവിടെ ആ അള്ളാഹ് റസൂലുള്ളാഹിന്റെ അടുത്ത് എത്തണം, അതാണ് ആഗ്രഹം.
അതാണ് നമ്മളെ ആഗ്രഹം.
അപ്പോൾ ആ ഒരു ആഗ്രഹം അള്ളാഹ് സാധിച്ചു കൊടുക്കട്ടെ. കാരണം വേറൊരു അർത്ഥത്തിലുമല്ല, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ് അള്ളാഹു റസൂലിൻ്റെ അടുത്ത് ഏത് ഞാനാണെങ്കിൽ പോലും അള്ളാഹു റസൂലിൻ്റെ അടുത്ത് എത്തണമെന്നു. നമുക്ക് ഒരു നമുക്ക് മരണം അള്ളാഹ് കണക്കാക്കിയത് അവിടെയാണെങ്കിൽ അവിടെ മരണപ്പെട്ട് റസൂലുള്ളാഹിന്റെ അവിടെ കിടക്കണം, അത് ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇന്നലെ വന്ന ഇന്നലെ വരണമെന്ന് വെച്ച് വരാൻ പറ്റില്ല, ഇന്നിപ്പോൾ വന്നിട്ടുള്ളൂ. സമയം ഒമ്പത് മണി. ഞാൻ ലൈവിൽ വന്നായിരുന്നു. കാരണം ലൈവിൽ അദ്ദേഹത്തിൻ്റെ ദുആ, ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ ദുആ ദുആ അള്ളാഹ് സ്വീ പ്രത്യേകിച്ച് സ്വീകരിക്കും. അപ്പോൾ ആ ദുആയിൽ ദുആ ഇറക്കണമെന്നല്ല പറഞ്ഞത്, ആ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് എല്ലാവർക്കും ആമീൻ പറയാൻ, എല്ലാവരുടെ ബുദ്ധിമുട്ടുകൾ എന്ത് ആരാ ഇതിനാന്ന് അറിയില്ലല്ലോ, ഏത് ചിപ്പിയിലാണ് മുത്തെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ആ ദുആയിൽ നമുക്ക് എല്ലാവർക്കും ആ ഒരു ഇത് ഹയർ കിട്ടുകയാണെങ്കിൽ അത് സന്തോഷമായിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് നമ്മൾ ഞാൻ ലൈവ് വന്നത്. പക്ഷേ ആ ലൈവ് നെറ്റിൻ്റെ പ്രശ്നം കൊണ്ട് കട്ടായി കട്ടായി പോകുന്നത്. അതുകൊണ്ട് ഇതെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ കാണുന്നവർക്ക് എല്ലാവർക്കും അത് ജാതി മതം അങ്ങനെയൊന്നുമില്ല. ആ ഒരു ദുആയിൽ അള്ളാഹ് സലാം ആ എല്ലായിടത്തും എത്തും, ആ മൊത്തത്തിലെത്തും.
ഇതെല്ലായിടത്തും എത്തും, ഇത് മൊത്തത്തിലെത്തും.
അപ്പം നമ്മുടെ കുട്ടീനെ കിട്ടാനും അതുപോലെ മറ്റുള്ള എല്ലാ ആ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ദുആ.
ഇത് യൂട്യൂബ് തന്നെയല്ലേ?
അതുപോലെ പ്രത്യേകം അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, എൻ്റെ മനസ്സിൽ കൊണ്ടൊരു വാക്ക് ഞാൻ പറയാം. നമുക്ക് നമ്മൾ മനുഷ്യന്മാർ എല്ലാവർക്കും വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ നമ്മളെ പ്രയാസങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതലും പ്രാർത്ഥിക്കുക, ശരിയല്ലേ? നമ്മളെ പ്രയാസങ്ങൾ മാറാനാണ് കൂടുതലും പ്രാർത്ഥിക്കുക. പക്ഷെ അള്ള സ്വീകരിക്കുന്ന ഒരു കാര്യം നമ്മളെ മുന്നിൽ മറന്നുപോയി. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ, എല്ലാ ദിവസവും നമ്മളെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മളെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എനിക്ക് പുതിയൊരു അറിവാണ്. കാരണം അറിയാം, മാതാപിതാക്കളുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം എല്ലാം നമുക്കറിയാം. മാതാവിൻ്റെ കാലിൻ്റെ അടിയിൽ സ്വർഗം എന്നെല്ലാം അറിയാം. പക്ഷെ നമ്മളെ പ്രയാസങ്ങൾ മാറാൻ ഏറ്റവും വലിയ മരുന്നാണ് നമ്മളെ മാതാപിതാക്കൾക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുക. അതിലൂടെ നമ്മളെ പ്രയാസങ്ങൾ നീങ്ങും നീങ്ങും തന്നെയാണ് പറയുന്നത്. അപ്പോൾ മനസ്സറിഞ്ഞ് നമ്മളെ മാതാപിതാക്കൾക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുക. അവരെ ആരോഗ്യത്തിന് വേണ്ടിയും അവരെ എല്ലാ രോഗിയാണെങ്കിൽ രോഗത്തിന് വേണ്ടിയിട്ടും അല്ല അവർക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുക. അപ്പം നമ്മളെ ബുദ്ധിമുട്ടുകൾ എല്ലാം മാറും എന്ന് പ്രതീക്ഷ തന്നെയാണ്. കാരണം മാതാവിൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം. അപ്പോൾ അവരെ അവരെ നമ്മൾ ഇതാക്കാണ്ട് നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കി നടന്ന ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ ഉമ്മാനെ ഞാൻ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്, എന്നെ കൊണ്ട് കഴിയുമ്പോൾ ഞാൻ പോകാറുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ പൊരുത്തം എനിക്കുണ്ട്, അതെനിക്ക് നല്ലോണം അറിയാം. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് എൻ്റെ ഉമ്മാക്ക് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ ഉമ്മാക്ക് മനസ്സറിഞ്ഞ് തൃപ്തിയാണ്, സന്തോഷമാണെന്ന് എനിക്കറിയാം. എൻ്റെ ഉമ്മ അതുപോലെ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ എൻ്റെ ദുആയിലെല്ലാം എൻ്റെ ഉമ്മാനെ ഉൾപ്പെടുത്താറുണ്ട്. ഉമ്മാക്ക് ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തും അള്ളാഹ് കൊടുക്കട്ടെ. പിന്നെ അതുപോലെ എന്താ പറയണ്ടേ, നമ്മളെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. എന്നാലേ നമുക്ക് സന്തോഷം സമാധാനം എന്നും ഉണ്ടാവുന്ന അതൊരു വലിയ അറിവ് തന്നെയാണ്. എല്ലാവരും അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അപ്പം നമ്മളെ ദിയമോക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ദുആ ദുആ നമുക്ക് ചെയ്യാം. എല്ലാവരും മനസ്സറിഞ്ഞിട്ട് എല്ലാവരും എന്താ പറയുന്നത്, എൻ്റെ മോക്ക് വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളെ മനസ്സിലെ ബുദ്ധിമുട്ടുകൾ മാറാനും നിങ്ങളെ നിയ്യത്ത് വെക്കുക. എന്നിട്ട് ആമീൻ പറയുക. അപ്പോൾ നമ്മളെ എന്താ പറയണ്ടേ, നമ്മളെ മോക്ക് വേണ്ടിയിട്ടും നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഓരോ ഇതാക്കുകയാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ ദുആ ചെയ്യട്ടെ ഇൻഷാ അല്ലാ. അതുവരെ വെയിറ്റ് ചെയ്യാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ കുല്ലി സഹാബത്തി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
ഉച്ചത്തിൽ പറഞ്ഞു, ഉച്ചത്തിൽ പറഞ്ഞു.
നിങ്ങൾ ഈ മനുഷ്യനെ നിങ്ങൾക്കൊക്കെ അറിയാം. യൂട്യൂബിലും ലൈവിലും സോഷ്യൽ മീഡിയയിലൊക്കെ പരന്ന് കിടക്കുന്നൊരു വിഷയമാണ്. ഞാൻ ഒരു ദിവസം ഈ പിന്നെ മറ്റേ ഉടുപ്പ് കാണിച്ചു കൊടുത്ത ആളാണ് മൊഴിലുക്ക.
ആ മോനുക്കാൻ മോനുക്കാൻ
അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ, ഖൈറ്
ആമീൻ ആമീൻ.
ആ മനുഷ്യൻ ഇവിടെ വന്നു, ഈ കുട്ടി നഷ്ടപ്പെട്ട പേര് പറഞ്ഞ് ഇവിടെ വന്നു. അങ്ങനെ അത് യൂട്യൂബിൽ കണ്ടപ്പോൾ പഠിച്ചോനെ ആരാണിത് എന്ന് വെച്ച് ഉദ്ദേശിച്ചിട്ട് ഞാൻ ചോദിച്ച് അറിഞ്ഞ് പിടിച്ച് മഹാനായ ഉള്ളാൾ തങ്ങൾ പാപ്പ താജുലുലമ കാന്തപുരം ഉസ്താദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പാൻ്റെ മഖബറയിലെ ഉറൂസിൽ പോയി വരുമ്പോൾ ആ മഖബറയിൽ വെച്ച് ഞാൻ ദുആ ചെയ്തു, പഠിച്ചവനെ ഈ കുടുംബത്തിനെ ഒന്ന് കാണിച്ചു കൊണ്ട് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷേ ഒന്ന് ദുആ ചെയ്ത് കൊടുക്കാനോ എന്ന് ഉദ്ദേശിച്ച് ഞാൻ ചോദിച്ചറിഞ്ഞ് അന്വേഷിച്ച് പിടിച്ചവിടെ പരിചയപ്പെട്ടു. അത് അള്ളാഹു എനിക്ക് തന്ന വലിയൊരു തൗഫീഖാണ് എന്ന് വിചാരിക്കുന്നു. അള്ളാഹു അതൊരു നാളെ ആഖിറത്തേക്ക്, ദുനിയാവിൻ്റെ പോലീസ് വേണ്ടിയിട്ടല്ല, നാളെ ആഖിറത്തേക്കുള്ള അസലാത്തിന്റെ പട്ടികയിൽ അർഹമുറാഹിമായ റബ്ബ് അത് ഉൾപ്പെടുത്തട്ടെ.
ആമീൻ.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര വിഷമിച്ചിട്ടാണ് തുറക്കലല്ല തുറന്നത്, എത്ര വിഷമിച്ചിട്ടാണ് ഈ ഉമ്മയും വാപ്പയും വേദനിച്ചിട്ടാണ് ഇന്നും നീറിക്കഴിയുന്നു. സമ്പത്തുള്ളവരാണെങ്കിൽ, സാമ്പത്തിക പ്രയാ സ്റ്റാൻഡേർഡ് ഉള്ളവരാണെങ്കിൽ ഇവരൊന്ന് ആ കുട്ടിനെ കണ്ടെത്തുമായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ, ഇവര് ഇവരുടെ ഭാര്യ വീട്ടിലേക്ക് പിന്നെ വിരുന്ന് പോയതാണ്. ആ സമയത്താണ് മഴ പെയ്യുന്ന സമയത്ത് പൊന്നുമോളെ അവിടത്തേക്ക് ഇവർ ഒരു ഒരു സെക്കൻഡ് കുറച്ച് നിമിഷം കൺമാറുന്നപ്പോൾ ഈ പൊന്നുമോളെ നഷ്ടപ്പെട്ടു പോയി. അള്ളാഹ് ചിന്തിക്കുമ്പോഴത്തേന് മേല് തരിച്ചു പോകുന്നു. എത്ര നീചമായ പ്രവർത്തനങ്ങളാണ്. മുനി മുഅ്മിനീങ്ങളെ, ഈ പാവങ്ങളെ നിങ്ങൾ സഹായിക്കണം. എങ്ങനെ പൈസ കൊടുത്ത് സഹായിക്കാമെന്നല്ല ഞാൻ പറയുന്നു, നിങ്ങളുടെ ദുആ കൊണ്ട് ഈ പാവങ്ങളെ സഹായിക്കണം. നാളെ റബ്ബ് ആർക്കാണ് ഈ അവസ്ഥ വരിക എന്ന് പറയാൻ പറ്റൂല. ഇവര് ഇവര് ഓരോ വീഡിയോകൾ കാണുന്നത് കരഞ്ഞു പോകും. ഈ വീട്ടിലുള്ള ഉമ്മ ഉമ്മ വഹിനൻ അലാ വഹനി, ഒരു മാതാവ് പരിശുദ്ധ ഖുർആൻ പറയാണ്, ഒരു മാതാവ് ഒരു കുഞ്ഞിനെ ഗർഭം ചുമക്കുന്നത് വഹിനല്ല വഹിനി, പ്രയാസത്തിൻ്റെ വേണ്ടി പ്രയാസങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ്. ആ ഉമ്മയുടെ അമ്മിൻ്റെ പാല് കുടിച്ചിരിക്കുന്ന സമയത്താണ് ഈ കുട്ടി അങ്ങ് നഷ്ടപ്പെട്ടു പോയത്. ആ ഉമ്മയുടെ വേദന എത്രയുണ്ട്. മരണപ്പെട്ടു പോയിക്കാണെങ്കിൽ ആ വേദന അതോടുകൂടി നമ്മൾ മറക്കും. എനിക്കെൻ്റെ മോള് മരണപ്പെട്ടു പോയ വേദന എനിക്ക് നല്ലോണം എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഇവർ വേദന എത്രയായിരിക്കും? ഒന്ന് ചിന്തിച്ച് ദയവ് വിചാരിച്ച് ഈ പാവങ്ങളെ കുറ്റം പറയാതെ ഖാലിഖായ റബ്ബിനെ പേടിച്ചു, റബ്ബിനെ പേടിച്ച് തൗബയുടെ ആറ് സിഫത്തുകൾ, ആറ് സർത്തുകൾ തൗബക്ക് പറഞ്ഞിട്ടുണ്ട്. ഉത്തിരിവ് മതാപം പിന്നെ മുഖലിഹ فبيض بترك ذنبي فيما استقبل وبراءة من كل حق آدمي فلهذه الأرقام قد أرقمنا. ദയവ് വിചാരിച്ച് നമ്മളുടെ പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരണോ, പൊറുത്തു തരണോ? റബ്ബ് പൊറുക്കണമെങ്കിൽ ആറ് സർത്തുകളുണ്ട് മുമ്പിൽ. ഈ പാവങ്ങളെ ആര് നിങ്ങൾ പരസ്പരം പച്ചക്ക് തിന്നുന്ന പരിപാടി നിർത്തി വെക്കണം. ഒരു മനുഷ്യന് പൊരുത്തമില്ലാതെ മരണപ്പെട്ടാൽ കഴിച്ചാവുന്നതാണ്, അള്ളാഹിന്റെ മുമ്പിൽ കഴിച്ചാവുന്നതല്ല. അതുകൊണ്ട് പടച്ച റബ്ബിനെ വിചാരിച്ച്, അല്ലെങ്കിലോ ഈ പാവങ്ങളെ വിഷമിച്ചിരിക്കുക. സാമ്പത്തികമായി വളരെ ബേക്കോട്ടാണ്, കയ്യിൻ്റെ വേദന മുറിഞ്ഞ് ഓപ്പറേഷൻ ചെയ്തിട്ട് നിങ്ങളൊക്കെ കണ്ടതാണ്. അതുപോലെ പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷണം ഇവർക്കൊക്കെ അള്ളാഹു പ്രതിഫലം കൊടുത്തിട്ടില്ലേ? ആരൊക്കെ ദുനിയാവിൽ പ്രതിഫലം കൊടുക്കുക? ഇവരൊക്കെ സഹിച്ചു. ഇവരുടെ ഈമാനിൻ്റെ കാഠിന്യം കൊണ്ട് തന്നെയാണ് ഇവർ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. എത്ര ആരോപണങ്ങളാണ് ഈ പാവങ്ങൾക്ക് കേൾക്കുന്നത്. അതുകൊണ്ട് ദയവ് വിചാരിച്ചു, പടച്ച റബ്ബിനെ വിചാരിച്ചു, നിങ്ങളാര് എന്നോട് ദേഷ്യപ്പെട്ടാൽ എനിക്കൊരു പ്രശ്നമില്ല, എനിക്കൊരു പേടിയില്ല. നിന്റെ പേര് പറ്റില്ല കൊടുക്കണം.
ഉമ്മ പറ്റി സമർത്ഥ എനിക്ക് യാതൊരു പേടിയില്ല. ഹക്ക് ആരെ മുമ്പിൽ തുറന്ന് പറയും. ഞാൻ വന്നത് ഹക്ക് പറയാണ്. നല്ല ഉപദേശം. അംറും ബിൽ മഅറൂഫി സദഖ വനഹിയും അനിൽ മുൻകരി സദഖ. നല്ലത് കൽപ്പിക്കൽ സദഖയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു
ചീത്ത വിരോധിക്കൽ സദഖയാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
അലൈഹി വസല്ലം.
വഴിയിലൊരു മുള്ള് വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റൊരു സദഖയാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു
പരിശുദ്ധ ദീൻ എത്ര എളുപ്പ, എത്ര സൗകര്യത്തിൻ്റെ മതമാണ്. അതുകൊണ്ട് ദയവ് വിചാരിച്ച് താങ്കൾക്കൊന്നും നിങ്ങളോട് പറയാണ്, പടച്ച റബ്ബിനെ വിചാരിച്ച് ഈ പാവങ്ങൾക്ക് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമ്മളുടെയൊക്കെ ദുആ ഈ പാവങ്ങൾക്ക് അത്യാവശ്യമാണ്. ദുആ ചെയ്യണം. ഇദ്ദേഹത്തെ നിരാശപ്പെടുത്തരുത്. ഈ ഉമ്മയുടെ വേദന നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ആ ഉമ്മ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടിയുടെ ഒരു ഡ്രസ്സോ ചെരുപ്പോ വല്ലതും ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്, നിങ്ങളെടുത്ത് തരും, എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. എവിടെയാണ് എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് വൈകാലങ്ങളിൽ നിന്ന് ലൈവിലൂടെ ജനപൊത്തത്തിൽ കരയുമ്പോൾ ആ കരച്ചിൽ, ആ കരച്ചിൽ സഹോദരങ്ങളെ ഞാനും നിങ്ങളുമല്ലേ കേൾക്കുന്നത്. അതുകൊണ്ട് ദുആ ചെയ്യപ്പെട്ടുള്ളവർ, മൻ കാന യുഅ്മിനു ബില്ലാഹി ഫൽയൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈർ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഖൈറ സംസാരം, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്.
അലൈഹി വസല്ലം.
അതുകൊണ്ട് പടച്ച റബ്ബിനെ വിചാരിച്ചു, പടച്ച റബ്ബിനെ വിചാരിച്ച് നിങ്ങൾ ഈ ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ദുആ ചെയ്യും. ഞാൻ നിങ്ങളോട് യാചിക്കുക, നിങ്ങളോട് നിങ്ങളോട് യാചിക്കുകയാണ്. അള്ളാഹിൻ്റെ റസൂലിനെ സാക്ഷി നിർത്തി ഈ പാവങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് ദുആ യാചിക്കുന്നു. സാമ്പത്തികമല്ല യാചിക്കുന്നു, പടച്ച റബ്ബിനോടുള്ള ദുആ നിങ്ങളുടെയൊക്കെ ദുആ യാചിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാതാപിതാക്കൾക്ക് റബ്ബ് സമയം കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, റഹ്മാനായ റബ്ബ് ഖൈർ കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്.
ആമീൻ.
പഠിച്ചവരെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങൾ കുഴപ്പമാണ്.
ആമീൻ.
ഞങ്ങൾ നിന്നോട് ചോദിക്കാൻ പറ്റിയ അമലൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ദോഷികളാണ്, പാപികളാണ്, വിവരം കുറഞ്ഞവരാണ്.
ആമീൻ.
പക്ഷേ നിന്റെ കാരുണ്യം,
ആമീൻ.
നിന്റെ കാരുണ്യം എത്ര വലുതാണെന്നാ റഹ്മാനെ. ഞങ്ങൾ എത്ര എത്ര ഇസ്തിഖാന ചെയ്താലും നീ ഞങ്ങളുടെ ശരീരത്തിനൊരു കോളൽ പോലും തന്നിട്ടില്ലല്ലോ അള്ളാ.
ആമീൻ.
നീ ഞങ്ങൾക്ക് ശ്വസിക്കാനുള്ള വായു തന്നവനല്ലേ?
ആമീൻ.
നീ ഞങ്ങൾക്ക് വേണ്ടതുപോലെ ഭക്ഷണം തന്നവനല്ലേ? റബ്ബേ, അത് ശരീരത്തിൽ ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊണ്ടിട്ട് അല്ലാത്തത് കാഷ്ടം മൂത്രവുമായി വിയർപ്പുമായി പുറത്തേക്ക് പോകാനുള്ള കഴിവ് നീ തന്ന രാജാവ്.
ആമീൻ.
റബ്ബേ, ഞങ്ങൾ എത്രയും നന്ദി കെട്ട അടിമകളാണ് റഹ്മാനെ. എങ്കിലും മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് മഹാനായ അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മാസമാണിത്, ജമാദുൽ അവ്വൽ.
ആമീൻ. ആമീൻ.
റഹ്മാനെ, ഈ മഹാനായ റിഫായി തങ്ങൾ പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട്, പ്രിയപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ, ദിയമോളെ നീ ഈ വീട്ടിലേക്ക് നീ എത്തിക്കളയമ്മാ.
ആമീൻ. ആമീൻ. ആമീൻ.
റഹ്മാനെ, എത്രയും പെട്ടെന്ന് എത്തിക്കളയമ്മാ.
ആമീൻ.
പഠിച്ചവന് അള്ളാന്റെ ഹബീബിനെ ഞങ്ങൾക്കൊക്കെ സ്വപ്നത്തിൽ കാണിച്ചു തന്നിട്ട് ആ റസൂലുള്ള ഞങ്ങളോട് പറയണം, ദിയമോൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിയിച്ചു തരണം. എന്നിട്ട് പഠ എന്നിട്ട് പഠിച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദിയമോളെ ഈ വീട്ടിലേക്ക് നീ എത്രയും പെട്ടെന്ന് എത്തിച്ചു തരണേ അള്ളാ. ഈ ദുആ കബൂൽ ചെയ്യണേ അള്ളാ. നീ ദുആ നീ ഖായിബാക്കല്ലേ. ഞാൻ എത്ര ദോഷിയായ മനുഷ്യനാണെങ്കിലും ഒരുപാട് സയ്യിദന്മാർ ആമീൻ പറയുന്നുണ്ടാവും, ഒരുപാട് മുഅ്മിനീങ്ങൾ ആമീൻ പറയുന്നുണ്ടാവും. അവരുടെ ആമീനിന്റെ ബർക്കത്ത് കൊണ്ട് ഈ പാവപ്പെട്ടവർക്ക് ഈ പാവപ്പെട്ടവർക്ക് ആ ഈ കുഞ്ഞിനെ ഈ വീട്ടിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അള്ളാ. ആ ഉമ്മയുടെ കണ്ണുനീരിന് ഫലം നീ നൽകണേ അള്ളാ. അമ്മിഞ്ഞപ്പാല് കൊടുത്ത് കൊതി തീരാത്ത ഉമ്മയാണ് മനോവേദനിച്ച് ജീവിക്കുന്നത്. റഹ്മാനെ, പ്രയാസം സഹിച്ച ഉമ്മയാണ് ആ കുഞ്ഞിന്റെ വിഷയത്തിൽ വേദനിച്ചു നിൽക്കുന്നത്. റഹ്മാനെ, ഇനി നീ കഷ്ടപ്പെടുത്തല്ലോ അള്ളാ. പഠിച്ചവനെ, പ്രയാസം സഹിച്ചതിന് നീ ക്ഷമ നൽകണേ അള്ളാ, നീ ക്ഷമ നൽകണേ അള്ളാ. പഠിച്ച റബ്ബേ, മുത്തറത്തുള്ളാണ് മൂന്ന് ആൺമക്കളെ മൂന്ന് ആൺമക്കള് മരണപ്പെട്ടു പോയപ്പോ അബത്തറെ അബത്തറെ എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ ശത്രുക്കള് ഭാഗ്യം കെട്ടവല്ലെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിന്റെ റസൂലിനെ പരി പരിഹസിച്ചു.
ആമീൻ.
അങ്ങനെ സാധുക്കൾ ഒരുപാട് പരിഹാസങ്ങളും ആരോപണങ്ങളും കേട്ടവരാണ്.
ആമീൻ.
അവർക്ക് റസൂലുള്ളാഹിന്റെ കൂട്ടത്തിൽ അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, നിന്റെ ഖളാഇലെ കുട്ടി ജീവിച്ചിരിപ്പുണ്ട്, നീ എത്തിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ല മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സിറാത്ത് പാലത്തിൻ്റെ അടുത്ത് എൻ്റെ മോനെയും അതുപോലെ തന്നെ കൊല്ലിനെ കാത്തി എത്തിപ്പിക്കണേ അല്ലാ.
ആമീൻ.
ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിനോ സ്വപ്നത്തിൽ കാണിച്ചുകൊണ്ട് സ്വപ്നത്തിൽ കാണിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുഖേനയായിട്ട് ആ കുട്ടിയുടെ തെളിവിനെ കാണിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പ്രയാസമുള്ള ആളാണ്. എന്തെങ്കിലുമൊക്കെ വാക്കിൽ വാക്കിനാലോ എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ വിചാരിച്ച് ക്ഷമിക്കണം, പൊരുത്തപ്പെടണം. നിങ്ങൾ ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവിന് ഖൈറാക്കി തരട്ടെ. ദുആ ഒരു സ്വതക്കയാണ്. ദുആ ഇവരെ സഹായിക്കുന്ന ഒരു സ്വതക്ക തന്നെയാണ്, ഒരു സംശയമല്ല. അംറും ബിൽ മഅറൂഫ് സ്വതക്കാണ് ഹദീസിൽ പറഞ്ഞില്ലേ, നല്ലത് പറയുന്നത് സദക്കയാണ്. വനഹി അനിൽ മുൻകരി സ്വതക്ക, ചീത്ത വിരോധിക്കുന്നത് സ്വതക്കയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നത് എനിക്ക് ആശ്രമത്തിന് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ ദുനിയാവത്തെ റീച്ചും ഒരു മണ്ണാങ്കട്ടിയും കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഏ അതേ വിചാരിച്ചു.
അപ്പോൾ പിന്നെ അസ്സലാമു അലൈക്കും, ജയ ഫാത്തിമൻ്റെ ഒപ്പയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഇന്നലെ വരാമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ വരാൻ പറ്റില്ല. ഇന്ന് വന്ന് അപ്പോൾ ഇത്ര നമുക്ക് വേണ്ടി ദുആ ചെയ്ത് പിന്നെ അവരെ ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ.
ആമീൻ.
അതുപോലെ നമ്മളെ മോളെ കിട്ടാനും പിന്നെ നമ്മളെ മോളെ കേസിട്ട് അറിഞ്ഞിട്ട് ഇത്രയും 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 ദൂരം വന്നിട്ട് എന്താ പറയണ്ടേ, ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കാര്യമാണ്. അതായത് നിലമ്പൂരാണ്, ഷൊർണൂർ നിലമ്പൂർ ആ സ്ഥലത്താണ് ഇവരെ വീട്. അവിടുന്ന് ഇവിടെ കണ്ണൂർ ഇരിട്ടി വന്നിട്ട് ഈ ഇത്രയും പ്രയാസമുള്ള ഒരു മനുഷ്യൻ നമുക്ക് വേണ്ടി ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ അത് നമ്മളെ മോക്ക് കിട്ടാൻ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ മോളെ കിട്ടട്ടെ. നമ്മളെ ഇങ്ങനെയുള്ള ആൾക്കാരെ പോലും നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ നമ്മുടെ അടുത്ത് വന്ന് നമ്മളങ്ങോട്ടാണ് സാധാരണ ശരിക്കും പോകേണ്ടത്. കാരണം അത്രയും പ്രയാസമുള്ള മനുഷ്യനാണ്, നടക്കാൻ പോലും പ്രയാസമുള്ള വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടം വരെ വന്നിട്ട് ദുആ ചെയ്യാന്നെല്ലാം പറഞ്ഞാൽ അത് എന്താ പറയണ്ടേ, ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മളെ മോളെ കിട്ടട്ടെ. നമ്മളെ മോളെ ഇവരെ പോലെയുള്ള ആൾക്കാർ പോലും മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയണ്ടേ, ഒന്നും പറയാനൊരു കിട്ടുന്നില്ല. കാരണം നമുക്ക് എത്രത്തോളം നമ്മുടെ ശരീരത്തിനൊരു കോട്ടങ്ങളോ അല്ല നമ്മളെ സംസാരത്തിനൊരു പ്രശ്നങ്ങളോ നമുക്ക് നടക്കാനൊരു വിഷയങ്ങളോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, നമുക്ക് സാമ്പത്തിക ഒരു പ്രയാസം മാത്രമേ നമുക്കുള്ളൂ. വേറൊരു പ്രയാസം അള്ളാഹ് തന്നിട്ടില്ല. അപ്പോൾ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം നമ്മളെ ശരീരത്തിനൊരു പ്രശ്നങ്ങളില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഇവരൊക്കെ എന്താ പറയണ്ടേ, നടക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ മര്യാദയ്ക്കാകുന്നില്ല, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തി ജീവിക്കുന്നത് കാണുമ്പോൾ എന്തോ പറയണ്ടേ, എന്നാ പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം ഈ പ്രാ ഇങ്ങനെയുള്ള അവസ്ഥയിലും അധ്വാനിച്ച് ജീവിക്കുന്നുണ്ടല്ലോ. അതായത് എന്താ പറയണ്ടേ, ഈ അത്തറ് അത്തറ് വിൽപ്പനയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പള്ളികളിൽ ഇങ്ങനെ ഉറൂസ് പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് അത്തറ് വിൽക്കുക, എന്നിട്ട് കുടുംബം നോക്കുക, അതൊക്കെ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ വലിയൊരു അനുഗ്രഹം. അപ്പം നമുക്കൊന്നും ഒന്നുമില്ല, നമുക്കൊന്നും പ്രയാസങ്ങളില്ല സത്യം പറഞ്ഞാൽ. നമുക്കൊക്കെ ഇങ്ങനെയുള്ള ചെറിയ അള്ളാന്റെ പരീക്ഷണങ്ങൾ ചെറുത് നമ്മ നമ്മളെ കാഴ്ചപ്പാടിൽ നമുക്ക് വലിയ പരീക്ഷണമാണ്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ മോളെ എനിക്ക് ലോകത്തെനിക്ക് അള്ളാഹ് തരുന്നതിൽ ഏറ്റവും വലിയ പരീക്ഷണമാണ് എനിക്ക്. പക്ഷേ അള്ളാഹിൻ്റെ മുന്നിൽ അതൊക്കെ ചെറിയ പരീക്ഷണമാണ്. ഇപ്പം നമ്മളെക്കാട്ടിയും താഴെയുള്ള ആൾക്കാർ എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടല്ലേ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം. എന്തായാലും നമ്മളെ ശരീരത്തിന് ഒരു കോട്ടങ്ങൾ അള്ളാഹ് തന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണം. പ്രത്യേകിച്ചിട്ട് ഇവർ നിങ്ങളെ എല്ലാ നാടുകളും, മുഹമ്മദ് റഫീഖ് എന്നാണ് പേര്. അപ്പോൾ അത്തറും വിൽപ്പനയായിട്ട് എല്ലാ നാടുകളിലും പള്ളികളിൽ പരിപാടിക്കൊക്കെ വരുന്നുണ്ട്. കാണുകയാണെങ്കിൽ ഒന്ന് കൂടെ ചേർത്ത് പിടിക്കുക, അവരെ കച്ചവടത്തിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള അദ്ദേഹത്തിന് പിന്നെ എന്താ പറയണ്ടേ, കച്ചവടത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ആ നമ്പർ തരാം. കാരണം അവർക്ക് അതൊക്കെ വലിയ ഇപ്പം പിന്നെ അദ്ദേഹം ആ നാട്ടിലൂടെയൊക്കെ വരുമ്പോൾ എന്താ പറയണ്ടേ, അദ്ദേഹത്തിൻ്റെ ജോലി അതായത് അത്തറ് വെക്കലാണ്. നിങ്ങൾ കാണുകയാണെങ്കിൽ പിന്നെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചേർത്ത് പിടിക്കുക. പിന്നെയുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ റസൂലുള്ളാഹിൻ്റെ ഹദ്റത്തിലേക്ക് എത്തിച്ചെല്ലുക എത്തിച്ചേരുക ഒരു ഉംറ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ വീണ്ടും വലിയ ആഗ്രഹമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ദുആയിലും അതുപോലെ നമ്മളെ ദുആയിലും നിങ്ങളെല്ലാവരും ഉണ്ടാവും. എൻ്റെ മോളെ കിട്ടാൻ പ്രത്യേകിച്ചിട്ട് ദുആ ചെയ്യുക. കാരണം നമ്മൾ ദുആ മാത്രമേ നമുക്കിനി ഒരു ആയുധമുള്ളൂ, വേറെ ഒന്നും നമുക്കില്ല. അപ്പോൾ ദുആ കൊണ്ട് അടുപ്പിച്ചരുമായിരിക്കും, അതൊരു പ്രതീക്ഷ തന്നെയല്ലേ. അള്ളാഹുവിലുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയാണത്. അപ്പം ആ തവക്കൽ തുറന്ന് അള്ളാഹിൻ്റെ മുന്നിൽ എല്ലാം സമർപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഞാനും എൻ്റെ കുടുംബവും ഇദ്ദേഹവും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. അപ്പം അദ്ദേഹത്തിൻ്റെ നമ്പർ വേണ്ടവരെന്നെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നമ്പർ തരാം, തരാം ഇൻഷാ അള്ളാ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. എല്ലാവരും ദുആ ചെയ്യണം. ആരോടെങ്കിലും എന്തെങ്കിലും പൊരുത്തപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വാക്കുകളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക ഇൻഷാ അള്ളാ. അത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.